സംസ്ഥാനത്തെ സഹകരണ സംഘം ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിക്കണമെന്ന ആവശ്യത്തിൽ സർക്കാർ രണ്ട് മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി. ജീവനക്കാരുടെ ഒരു കൂട്ടം ഹർജികൾ തീർപ്പാക്കിയാണ് ജസ്റ്റിസ് ഡി കെ സിംഗിന്റെ ഉത്തരവ്. നിയമപരമായ ഡി എ പരിഷ്കരണത്തിന് നടപടിയെടുക്കുമെന്ന് സർക്കാർ മറുപടി നൽകി. ഇത് രേഖപ്പെടുത്തിയ കോടതി നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. കേന്ദ്ര നിയമപ്രകാരമുള്ള സഹകരണ സംഘങ്ങളിൽ ഡി എ വർദ്ധിപ്പിക്കുന്ന മുറയ്ക്ക് സംസ്ഥാന ഡി എയിലും ആനുപാതിക വർധന വരുത്തുന്നു എന്നതാണ് മുൻകാലങ്ങളിലെ കീഴ്വഴക്കമെന്നത് ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്ര ക്ഷാമബത്ത വർദ്ധിപ്പിച്ചിട്ടും KERALA ത്തിൽ കൂട്ടിയില്ല. ഇതനുസരിച്ച് ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. സർക്കാരിന് നിവേദനങ്ങൾ നൽകിയിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. മൂന്നാർ തേക്കടി ദേശീയപാതയിൽ ചതുരംഗപ്പാറ വ്യൂ പോയിന്റിന് സമീപം സഞ്ചാരികൾക്കായി ഹേസി ഹിൽസ് വില്ലാസ്. ആറു പേർ മുതൽ പത്ത് പേർക്ക് വരെ താമസിക്കാവുന്ന രണ്ട് വില്ലകൾ, മികച്ച ഭക്ഷണ സൗകര്യം, സെൽഫ് കുക്കിംഗ് ഫെസിലിറ്റി, കാഴ്ചകൾ കാണാൻ ജീപ്പ് സഫാരി, ക്യാമ്പ് ഫയർ, അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് വ്യൂ പോയിന്റുകൾ. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സഹകരണ ജീവനക്കാർക്കും സ്പെഷ്യൽ ഓഫർ നിരക്കുകൾ, ഇരുപത്തിയഞ്ച് ശതമാനം വരെ discount. Hazy Hills Villas, promoted by SAHAKARYAM Kochi. Contact nine six zero five eight nine triple zero two, nine double seven eight zero six seven nine four six, eight two eight one seven double four eight nine. Urban ബാങ്കുകളിൽ ആർ ബി ഐ നിരീക്ഷണവും നടപടിയും ശക്തമാക്കാൻ റിസർവ് ബാങ്ക്. വാണിജ്യ ബാങ്കുകൾക്ക് സമാനമായ മാനദണ്ഡങ്ങൾ അർബൻ ബാങ്കുകളിലേക്ക് വ്യാപിപ്പിക്കാൻ നടപടി തുടങ്ങി. സാമ്പത്തിക നിയന്ത്രണങ്ങളിൽ അർബൻ സഹകരണ ബാങ്കുകൾക്കുള്ള പ്രത്യേക പരിഗണന റിസർവ് ബാങ്ക് ഒഴിവാക്കി. ആർ ബി ഐയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയാതെ വരുമ്പോൾ സൂപ്പർവൈസറി ആക്ഷൻ ഫ്രെയിംവർക്ക് മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള നടപടികളായിരുന്നു സ്വീകരിക്കാറുള്ളത്. പകരം വാണിജ്യ ബാങ്കുകൾക്കുള്ള പ്രോംപ്റ്റ് കറക്റ്റീവ് ആക്ഷൻ മാനദണ്ഡം അർബൻ ബാങ്കുകൾക്കും ബാധകമാക്കി. നിഷ്ക്രിയ ആസ്തി, ലാഭക്ഷമത, മൂലധന പര്യാപ്തത എന്നിവയിൽ ആർ ബി ഐ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് നിയന്ത്രണ നടപടികൾ സ്വീകരിക്കുക. ഇതടിസ്ഥാനമാക്കി അർബൻ ബാങ്കുകളെ മൂന്ന് റിസ്ക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. തുടർച്ചയായി രണ്ട് വർഷം നഷ്ടത്തിലാവുക, എൻ പി എ ആറ് ശതമാനത്തിന് മുകളിലാവുക എന്നിവ സംഭവിച്ചാൽ റിസ്ക് വിഭാഗത്തിലേക്ക് മാറും. ഓഹരി വിഹിതം കൂട്ടാനുള്ള നിർദ്ദേശം, ഡിവിഡൻഡ്, ഡൊണേഷൻ നൽകുന്നത് വിലക്കുക, ചെലവിന് നിയന്ത്രണം കൊണ്ടുവരിക എന്നിവയൊക്കെയാകും ആദ്യഘട്ടത്തിലെ നടപടി.
ശാഖ തുടങ്ങാൻ അനുമതി നൽകാതിരിക്കുക, നിക്ഷേപം സ്വീകരിക്കുന്നത് വിലക്കുക എന്നിവ രണ്ടും മൂന്നും ഘട്ട നടപടിയാണ്. സാഫ് അനുസരിച്ചുള്ള നടപടികൾ വാണിജ്യ ബാങ്കുകൾക്കുള്ളതിനേക്കാൾ ഇളവുകളുള്ളതായിരുന്നു. മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയാത്തതിന് കാരണം ഭരണസമിതിയുടെ തീരുമാനമാണെങ്കിൽ ഇനി അവർക്കെതിരെ നടപടിയുണ്ടാകും. മാനദണ്ഡം പാലിക്കാൻ തുടർച്ചയായി കഴിയാതെ വന്നാൽ അത്തരം അർബൻ ബാങ്കുകളെ സഹകരണ സംഘങ്ങളാക്കി മാറ്റാൻ നിർദ്ദേശിക്കുകയാണ് റിസർവ് ബാങ്ക് ചെയ്യുക. പി സി എ നടപടി റിസർവ് ബാങ്ക് തുടങ്ങിയാൽ അർബൻ ബാങ്കുകൾ അവയുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള കർമ്മ പദ്ധതി ആർ ബി ഐക്ക് സമർപ്പിക്കണം. ഓരോ മാസവും ഇത് വിലയിരുത്തും. ഇതിൽ പുരോഗതി ഉണ്ടായില്ലെങ്കിലാണ് ബാങ്കിംഗ് പദവി എടുത്തുമാറ്റി സഹകരണ സംഘം എന്ന നിലയിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ അർബൻ ബാങ്കുകളെ മറ്റേതെങ്കിലും ബാങ്കുകളുമായി നിർബന്ധിത ലയനത്തിന് വിധേയമാക്കും. വേണ്ടത്ര പരിശോധനയില്ലാതെ വായ്പ നൽകിയതാണ് കിട്ടാക്കടം കൂടാൻ കാരണമെന്ന വിലയിരുത്തൽ ആർ ബി ഐ പരിശോധനയിലുണ്ടായാൽ ഭരണസമിതിക്കെതിരെ നടപടിയെടുക്കാനാകും. സംസ്ഥാന സർക്കാരിന്റെ അനുമതി പോലുമില്ലാതെ ഭരണസമിതി പിരിച്ചുവിടുന്നതിനും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുന്നതിനുമെല്ലാം റിസർവ് ബാങ്കിന് അധികാരമുണ്ട്. സഹകരണം സംസ്ഥാന വിഷയം എന്ന ചട്ടക്കൂട് ഘട്ടം ഘട്ടമായി പൊളിക്കുകയാണ് കേന്ദ്രവും ആർ ബി ഐയും. കേന്ദ്രം പിടിമുറുക്കാൻ ആർ ബി ഐയെ ഉപയോഗിക്കുമ്പോൾ നോക്കി നിൽക്കാനേ സംസ്ഥാനങ്ങൾക്ക് കഴിയുന്നുള്ളൂ എന്നതാണ് സ്ഥിതി. ബാങ്കിംഗ് കേന്ദ്രവിഷയമാണ് എന്നതാണ് ന്യായീകരണം. ഇവിടെ പ്രധാന സംഗതി സഹകരണ മേഖലയുടെ സാമൂഹ്യ പ്രസക്തി നഷ്ടപ്പെടുന്നു എന്നതാണ്. മറ്റു ബാങ്കുകളും സഹകരണ ബാങ്കുകളും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാതായി വരുന്നു എന്ന് സാരം. മൂന്നാർ തേക്കടി ദേശീയപാതയിൽ ചതുരംഗപ്പാറ വ്യൂ പോയിന്റിന് സമീപം സഞ്ചാരികൾക്കായി ഹേസി ഹിൽസ് വില്ലാസ്. ആറു പേർ മുതൽ പത്ത് പേർക്ക് വരെ താമസിക്കാവുന്ന രണ്ട് വില്ലകൾ, മികച്ച ഭക്ഷണ സൗകര്യം, സെൽഫ് കുക്കിംഗ് ഫെസിലിറ്റി, കാഴ്ചകൾ കാണാൻ ജീപ്പ് സഫാരി, ക്യാമ്പ് ഫയർ, അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് വ്യൂ പോയിന്റുകൾ. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സഹകരണ ജീവനക്കാർക്കും സ്പെഷ്യൽ ഓഫർ നിരക്കുകൾ, ഇരുപത്തിയഞ്ച് ശതമാനം വരെ discount. Hazy Hills Villas, promoted by SAHAKARYAM Kochi. Contact nine six zero five eight nine triple zero two, nine double seven eight zero six seven nine four six, eight two eight one seven double four eight nine three. പ്രാഥമിക സഹകരണ സംഘങ്ങൾ പുതിയ നിക്ഷേപ പ്രൊഡക്റ്റുകൾ നടപ്പാക്കാൻ കഴിയാതെ വലയുമ്പോൾ വാണിജ്യ ബാങ്കുകളും ന്യൂ ജനറേഷൻ ബാങ്കുകളും ആകർഷകമായ നിക്ഷേപ പദ്ധതികളുമായി മുന്നോട്ട്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആവിഷ്കരിച്ച കറന്റ് നിക്ഷേപ പദ്ധതിയുടെ വിശദാംശങ്ങൾ കേൾക്കൂ.
സംരംഭകരെ ബാങ്കിംഗ് പിന്തുണ നൽകി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ South Indian Bank business corporate startup current അക്കൗണ്ടുകൾ അവതരിപ്പിച്ചു. സംരംഭം തുടങ്ങി മൂന്ന് വർഷത്തിനുള്ളിൽ ഈ അക്കൗണ്ടുകൾ തുടങ്ങാം. ഇത്തരം അക്കൗണ്ടുകൾക്ക് മൂന്ന് വർഷം വരെ മിനിമം ബാലൻസിന്റെ ആവശ്യമില്ല. ONLINE ഇടപാടുകൾ പരിധിയില്ലാതെ നടത്താം. എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഉൾപ്പെടെയുള്ള പ്രീമിയം ഡെബിറ്റ് കാർഡും ലഭിക്കും. KOCHI എസ് ഐ ബി ടവറിൽ നടന്ന ചടങ്ങിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് എം ഡിയും സിഇഒയുമായ പി ആർ ശേഷാദ്രിയും ഇൻഫോ പാർക്ക് KERALA സിഇഒ സുശാന്ത് കുറുന്തിലും ചേർന്ന് അക്കൗണ്ട് അവതരിപ്പിച്ചു. സഹകരണ മേഖലയിലെ നിക്ഷേപ പദ്ധതികൾ ആകർഷകമാക്കാൻ സഹകരണ വകുപ്പ് അടിയന്തിരമായി മുന്നോട്ട് വരണം. സംഘങ്ങൾ ചിലവ് കുറഞ്ഞ നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കേണ്ടത് അനിവാര്യമാണ്. കാസ നിക്ഷേപം വർദ്ധിപ്പിക്കണമെന്ന് സഹകരണ വകുപ്പ് ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ സംഘങ്ങളുടെ നിലവിലുള്ള എസ് ബി കറന്റ് അക്കൗണ്ടുകൾ ആകർഷകങ്ങളല്ലാത്തതിനാൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് സംഘങ്ങൾക്ക് പരിമിതിയുണ്ട്. ഈ കാര്യത്തിൽ സംഘങ്ങൾ പുതിയ പദ്ധതി തയ്യാറാക്കിയാലും പൊതുനിർദ്ദേശം ഇല്ലെങ്കിൽ സഹകരണ വകുപ്പിന്റെ അംഗീകാരം കിട്ടാൻ ബുദ്ധിമുട്ടാകും. സംസ്ഥാനത്ത് രൂപപ്പെട്ട വിശ്വാസ തകർച്ചയിൽ സഹകരണ മേഖല തളരുമ്പോൾ ഇക്കാര്യത്തിൽ സഹകരണ വകുപ്പിന്റെ പ്രത്യേക ശ്രദ്ധ വേണം. പുതിയ നിക്ഷേപ പദ്ധതികളുടെ സാധ്യത പഠിക്കാൻ ബാങ്കിംഗ് എക്സ്പേർട്ടുകളും സഹകരണ വിദഗ്ധരും ഉൾപ്പെടുന്ന ഒരു സമിതിയെ നിയോഗിക്കാൻ സഹകരണ വകുപ്പ് തയ്യാറാകണമെന്ന് SAHAKARYAM KOCHI ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സഹകരണ വകുപ്പിന് നിവേദനം സമർപ്പിക്കുമെന്നും SAHAKARYAM അറിയിച്ചു. മൂന്നാർ തേക്കടി ദേശീയപാതയിൽ ചതുരംഗപ്പാറ വ്യൂ പോയിന്റിന് സമീപം സഞ്ചാരികൾക്കായി ഹേസി ഹിൽസ് വില്ലാസ്. ആറു പേർ മുതൽ പത്ത് പേർക്ക് വരെ താമസിക്കാവുന്ന രണ്ട് വില്ലകൾ, മികച്ച ഭക്ഷണ സൗകര്യം, സെൽഫ് കുക്കിംഗ് ഫെസിലിറ്റി, കാഴ്ചകൾ കാണാൻ ജീപ്പ് സഫാരി, ക്യാമ്പ് ഫയർ, അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് വ്യൂ പോയിന്റുകൾ. സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും സഹകരണ ജീവനക്കാർക്കും സ്പെഷ്യൽ ഓഫർ നിരക്കുകൾ, ഇരുപത്തിയഞ്ച് ശതമാനം വരെ discount. Hazy Hills Villas, promoted by SAHAKARYAM Kochi. Contact nine six zero five eight nine triple zero two, nine double seven eight zero six seven nine four six, eight two eight one seven double four eight nine. സഹകരണ ബാങ്ക് ഭരണസമിതിയിൽ നിന്നും തുക ഈടാക്കാനുള്ള ജെ ആറിന്റെ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. ചേന്നമംഗലം സഹകരണ ബാങ്കിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഭരണസമിതി അംഗങ്ങളിൽ നിന്നും സെക്രട്ടറിമാരിൽ നിന്നും സർചാർജ് ഈടാക്കാൻ സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ പുറപ്പെടുവിച്ച ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. പതിനൊന്ന് മുൻ ഭരണസമിതി അംഗങ്ങളും രണ്ട് നിലവിലെ അംഗങ്ങളും മൂന്ന് മുൻ സെക്രട്ടറിമാരും നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് മുരളി പുരുഷോത്തമന്റേതാണ് ഇടക്കാല ഉത്തരവ്. ഹർജിക്കാർ തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്വത്ത് കൈമാറ്റം ചെയ്യരുതെന്ന ഉപാധിയോടെയാണ് സ്റ്റേ അനുവദിച്ചിരിക്കുന്നത്. അംഗങ്ങളിൽ നിന്നും സെക്രട്ടറിമാരിൽ നിന്നും അധിക തുക ഈടാക്കാനുള്ള തീരുമാനത്തിനെതിരെ ഹർജിക്കാർ സർക്കാരിന് അപേക്ഷ നൽകിയെങ്കിലും ജോയിന്റ് രജിസ്ട്രാറുടെ തീരുമാനം ശരിവെക്കുകയായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയിലെത്തിയത്. മുൻ പ്രസിഡന്റ് കെ ശിവശങ്കരൻ അടക്കമുള്ളവരാണ് ഹർജിക്കാർ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഭരണസമിതി അംഗങ്ങളായിരുന്നു ഇവർ. രണ്ടുപേർ നിലവിലെ അംഗങ്ങളുമായിരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ തങ്ങൾക്കെതിരെ പരാമർശം ഇല്ലെന്നതടക്കമുള്ളതാണ് ഹർജിക്കാരുടെ വാദം. വിഷയം മാർച്ച് ഇരുപത്തിയേഴിന് വീണ്ടും പരിഗണിക്കും. ചേന്ദമംഗലം ബാങ്ക് ഭരണസമിതി വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ഉചിതമായ നടപടി ഉണ്ടാവണം. ഒരേ വസ്തു ഈട് സ്വീകരിച്ച് പതിനാറ് വായ്പക്കാരെ വരെ അനുവദിച്ചു എന്നറിയുന്നു. ആ നടപടിയെ ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. എന്നാൽ ഇവിടെ ഈട് വസ്തുലേലം ചെയ്ത് തുക ഈടാവുമോ എന്നറിയും മുൻപ് തന്നെ സർചാർജ് വരുന്നു എന്നതാണ് ഗൗരവമായ കാര്യം. ഒരു വായ്പ അനുവദിക്കുമ്പോൾ അംഗങ്ങളുടെ തിരിച്ചടവ് ശേഷി, ഈട് വസ്തു മൂല്യം, അംഗങ്ങളിലുള്ള വിശ്വാസം എന്നിവയാണ് പ്രധാനമായും ഭരണസമിതി പരിഗണിക്കുന്നത്. ഈ രീതി സംസ്ഥാനത്ത് വർഷങ്ങളായി നിലനിൽക്കുന്നു. സംസ്ഥാനത്ത് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ഇടക്കാലത്തുണ്ടായ കൃത്രിമ വില വർധനവ് സഹകരണ സ്ഥാപനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഊതി വീർപ്പിക്കപ്പെട്ട വില മാനദണ്ഡമാക്കി വായ്പ കൊടുത്ത സംഘങ്ങളാണ് കെണിയിൽ വീഴുന്നത്. കോവിഡും വെള്ളപ്പൊക്കവും മറ്റ് പ്രകൃതിക്ഷോഭങ്ങളും സൃഷ്ടിച്ച പ്രശ്നങ്ങളുമുണ്ട്. വർഷങ്ങളായി സഹകരണ മേഖലയിൽ ജപ്തി നടപടികൾ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് നിക്ഷേപം തിരിച്ചുകൊടുക്കാൻ ചില സംഘങ്ങൾ വീഴ്ച വരുത്തിയതോടെ സഹകരണ വകുപ്പ് ഉണർന്നു നടപടി ശക്തമാക്കി. അപ്പോഴാണ് വസ്തുമൂല്യ നിർണയക്കുറവിന്റെയും മറ്റും പ്രശ്നങ്ങൾ ഉയർന്നു വന്നത്. തുക അടയ്ക്കാത്ത ആളുകളെ രാജ്യത്തെ മറ്റു നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടി നിയമ നടപടിക്ക് വിധേയമാക്കുന്നതിനു പകരം ഓരോ വായ്പാ ഇടപാടിലെയും മെറിറ്റ് പരിശോധിക്കാതെ എളുപ്പത്തിൽ ഭരണസമിതിയിൽ സർചാർജ് പ്രയോഗിക്കുന്നത് നിയമപരമായും ധാർമ്മികമായും ശരിയാണോ എന്ന ചോദ്യം ഉയരുകയാണ്.